കായംകുളം പുതുപ്പള്ളി ദേവികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ അശ്വതി മഹോത്സവം തിങ്കളാഴ്ച നടക്കും. ക്ഷേത്രത്തിന്റെ ആറ് കരകളിൽ നിന്നും കോൽക്കുതിരകളും മറ്റ് കെട്ടുകാഴ്ചകളും എഴുന്നള്ളിക്കുന്നതുൾപ്പെടെയുള്ള ചടങ്ങുകൾ നടക്കും.
കായംകുളം പുതുപ്പള്ളി ദേവികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ അശ്വതി മഹോത്സവം തിങ്കളാഴ്ച വിപുലമായ ചടങ്ങുകളോടെയും പരിപാടികളോടെയും നടക്കും. ക്ഷേത്രത്തിലെ രേവതി മഹോത്സവം ഞായറാഴ്ച വിപുലമായ ചടങ്ങുകളോടെ നടന്നു. ചമയവിളക്ക്, നിറമാല എന്നിവയടക്കം നിരവധി ചടങ്ങുകൾ നടന്നു. അശ്വതി മഹോത്സവ ദിവസം രാവിലെ ഹരിനാമ കീർത്തനം, പ്രഭാതഭേരി, നിർമാല്യ ദർശനം, ഭാഗവത പാരായണം, നവകം, കളഭാഭിഷേകം, സോപാന സംഗീതം, ഓട്ടൻ തുള്ളൽ എന്നിവയ്ക്ക് ശേഷം വൈകിട്ട് നാലു മണി മുതൽ വരവും കൂട്ടും കൊട്ടും പകൽ കാഴ്ചകളും നടക്കും. ദേവികുളങ്ങര ഭഗവതിയുടെ ആട്ടവിശേഷത്തിൽ പങ്കുകൊള്ളാൻ അതിഥി ദേവിമാരായി എത്തിച്ചേരുന്ന ചൂരക്കാട് ഭഗവതി, പുളിമൂട്ടിൽ ഭഗവതി എന്നിവരെ ദേവികുളങ്ങര ഭഗവതി എതിരേൽപ്പ് ആൽത്തറയിൽ നിന്നും യഥോചിതം സ്വീകരിച്ച് ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിക്കുന്ന ചടങ്ങ് നടക്കും. തുടർന്ന് ദേവീ സംഗമവും കൂട്ടംകെട്ടും നടക്കും. പുതുപ്പള്ളി തെക്ക്, പുതുപ്പള്ളി വടക്ക്, ഗോവിന്ദമുട്ടം, പ്രയാർ വടക്ക്, കൊച്ചുമുറി വടക്ക്, കൊച്ചുമുറി തെക്ക് എന്നീ കരകളിൽ നിന്നും എത്തിച്ചേരുന്ന പകൽക്കാഴ്ചകളും സംഘടനകളും വ്യക്തികളും നേർച്ചയായി സമർപ്പിക്കുന്ന പകൽക്കാഴ്ചകളും കരപ്രാധാന്യമനുസരിച്ച് ദേവീ സമക്ഷം സമർപ്പിച്ച ശേഷം കരക്കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ എത്തിച്ചേരുന്ന പകൽക്കാഴ്ചകൾ ക്ഷേത്ര മൈതാനത്തിന്റെ കിഴക്ക് ഭാഗത്തായി തെക്ക് നിന്നും വടക്കോട്ട് കരപ്രാധാന്യം അനുസരിച്ച് പടിഞ്ഞാറോട്ട് ദർശനമായി വെക്കും. സംഘടനകളും വ്യക്തികളും നേർച്ചയായി ദേവിക്ക് സമർപ്പിക്കുന്ന പകൽക്കാഴ്ചകൾ ക്ഷേത്രക്കുളത്തിന് കിഴക്കും തെക്കും ഭാഗങ്ങളിലായി നിലയുറപ്പിക്കും. ദീപാരാധനയ്ക്ക് ശേഷം ഭഗവതി ദർശനം നടത്തി അകത്തെഴുന്നള്ളത്തും നടക്കും. തുടർന്ന് നിറമാലയും വിളക്കും ദീപാരാധന, തായമ്പക, കളമെഴുത്തുപാട്ട് എന്നിവ നടക്കും. വെളുപ്പിന് എതിരേൽപ്പ്, വലിയ കാണിക്ക എന്നിവയോടുകൂടി ഉത്സവത്തിന് സമാപനമാകും.
പുതുപ്പള്ളി ദേവികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ രേവതി അശ്വതി മഹോത്സവവും ഭഗവതിയുടെ ആട്ടവിശേഷങ്ങളും മുപ്പത് മുപ്പത്തൊന്ന് തീയതികൾ നടക്കുകയാണ്. ഇന്ന് രേവതി ദിവസമാണ്. ഇന്ന് രാവിലെ മുതലുള്ള പൂജകൾക്ക് പുറമെ അഖണ്ഡനാമജപയജ്ഞം തുടങ്ങിയ പരിപാടികൾ നടക്കുകയാണ്. ഇന്ന് കൊച്ചുമുറി ദേവി യുവജന ദേവി സേവാ സമിതിയുടെ എന്താ പറയുന്നത് ചമയവിളക്ക് ചമയവിളക്ക് ഇപ്പോൾ എത്തിച്ചേരും. പിന്നെ അതിനുശേഷമുള്ള പരിപാടികൾ ദീപാരാധന, അതിനോട് ഒപ്പം തന്നെ ഗാനമേള ഗാനമേള ഇന്നുണ്ടാവും. നാളെ വിശേഷാൽ പൂജകൾ, അതുപോലെ തന്നെ കൂട്ടം കൊട്ടുവരവ്, ഓട്ടം തുള്ളൽ, പിന്നീട് ഭഗവത പാരായണം, അതുപോലെ തന്നെ മുഴുവൻ കരകളിൽ നിന്ന് ആറ് കരകളിൽ നിന്നുള്ള വലിയ കോൽക്കുതിരകളും പിന്നെ മറ്റ് സംഘടനകളും ഒക്കെ കൊണ്ടുവരുന്ന ചെറിയ കുതിരകളും ഒക്കെ ആയിട്ട് കെട്ടുകാഴ്ച, ഗംഭീരമായ കെട്ടുകാഴ്ചയും നടക്കും. പിന്നെ വെളുപ്പിനെ വലിയ കാണിക്ക, അതോടുകൂടി ഉത്സവം സമാപിക്കും.
ഈ ഗ്രാമത്തിൻ്റെ പരദേവതയാണ് ഭഗവതി. ആറ് കരയാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ഈ ആറ് കരയിലെ എല്ലാ ഭക്തജനങ്ങളും അമ്മയെ ഭയഭക്തി വിശ്വാസത്തോട് കാണുന്ന ഒരു ദേവിയാണ്. അതിനനുസരിച്ചുള്ള എല്ലാ ഐശ്വര്യങ്ങളും ഈ കരക്കാർക്കെല്ലാം ഭഗവതി കൊടുക്കും, എല്ലാം നൽകുന്നുണ്ട്. ഏതൊരു ഭക്തജനങ്ങൾ ഇവിടെ വന്ന് എന്തൊരു വഴിപാട് പറഞ്ഞാലും അതുപോലെ തന്നെ ഭജിച്ചാലും വേണ്ട ഐശ്വര്യങ്ങളെല്ലാം നൽകുന്ന ഒരു സർവേശ്വരിയാണ് ദേവികുളങ്ങര അമ്മ.
അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ട് ഈ ഉത്സവം രണ്ട് ദിവസം ആണെങ്കിലും എത്ര രണ്ടര ഏഴ് ദിവസമായി തന്നെ ഈ കരകളെല്ലാം തന്നെ ഉത്സവത്തിലാണ്. അപ്പം ഇന്ന് രാവിലെ രേവതി ഉത്സവമാണ്. രേവതി ഉത്സവത്തിന് പ്രാധാന്യമായിട്ട് രാവിലെ ആ പടിഞ്ഞാറേ പുല്ലാമ്പഴി തന്ത്രി അദ്ദേഹമാണ് ഇവിടുത്തെ തന്ത്രത്തിൻ്റെ മേധാവി. അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിൽ രാവിലെ തൊട്ട് പിന്നെ നവകം ഭഗവതിക്ക്, അത് കഴിഞ്ഞിട്ട് കളഭാഭിഷേകം, സർപ്പങ്ങൾക്കെല്ലാം നൂറും പാലും മുതലായ ചടങ്ങുകളെല്ലാം നടക്കുന്നുണ്ട്.
C D net news, Kayamkulam.